ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ neyyattinkaraയാണ്. നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാൻ ശ്രമിക്കുക. നമ്മൾ അതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അത് കേട്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് ബി വൺ ബി ടു എന്നാണ്. അതുപോലെ വാട്സാപ്പിൽ സോറി ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആഡാവാൻ താല്പര്യമുള്ള എല്ലാവർക്കും ആഡാവാവുന്നതാണ്. അപ്പോൾ ആദ്യമായി വരുന്നത് യെല്ലോ ഷെഡഡ് കൊണൂറിൻ്റെ ഒരു ടേംഡ് ചിക്കാണ്. ഫുള്ളി ടേംഡ് ആണ്. One time hand feed support കൂടെ ചെയ്യുക. അപ്പോൾ ഈ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി ഒന്നാണ്. ഫുൾ ഫെദറൊക്കെ ആയിട്ടുണ്ട്. ഫുഡെല്ലാം നന്നായിട്ട് കഴിക്കുന്നുണ്ട്. വൺ ടൈം ഹാൻഡ് ഫീഡ് കൂടെ ചെയ്യുക. നമുക്ക് അതിൻ്റെ ഒരു ചിക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി വൺ. അടുത്ത വരുന്നത് ജെൻഡായി കോണൂറിൻ്റെ ഒരു നാല് മാസം പ്രായമുള്ള മെയിലാണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു സെമി ടേംഡ് മെയിലാണ്. കയ്യിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ച് കഴിക്കും, പുറത്തോട്ടൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു മെയിലിന് നമുക്ക് കോഡ് വരുന്നത് ബി ടു ആണ്. പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല കളറേഷനൊക്കെ വരുന്നൊരു ചിക്കാണ്. നാല് മാസമാണ് പ്രായം. മെയിലാണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അടുത്ത വരുന്നത് ഒലിവ് ഫിഷർ ഫീമെയിലും ലൂട്ട്ന ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് ബി ത്രീ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്ലച്ച് ബ്രീഡായിട്ടുള്ളൂ. ഏകദേശം ഒന്നേകാൽ വയസ്സിനകത്ത് പ്രായമുണ്ട്. ഈ ഒരു ഒലിവ് ഫിഷർ ഫീമെയിലാണ്, ലൂട്ട്ന ഫിഷറാണ് male. Lutino Fischer red eye ആണ്. ബി ത്രീ ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത വരുന്നത് ആൽബിനോ പീച്ചിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. രണ്ടുപേരും റെഡ് I തന്നെയാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് കോഡ് വരുന്നത് ബി ഫോർ ആണ്.
Incoming voice call from Binu Kumar Aruthable.
price Price വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ കോഡ് വരുന്നത് ബി ഫോർ ആണ്.
അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ സ്പ്ലിറ്റായിട്ടിറങ്ങിയ ഗ്രീൻ ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ പ്രായം വരുന്നത് ഏകദേശം ഒരു അഞ്ച് മാസമാണ്. ഡിഫറെൻറ്റ് ലൈനേജ് ബേഡാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഡി എൻ എ കാർഡോടുകൂടിയ പെയറിന് കോഡ് വരുന്നത് ബി ഫൈവ് ആണ്. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ യൂവിങ് ഒപ്ലൈൻ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈന് സ്പ്ലിറ്റായിട്ടിറങ്ങിയ ഫീമെയിലും ആയിട്ടുള്ളൊരു പെയറാണ്. ഇവർക്കും പ്രായം വരുന്ന ഏകദേശം ഒരു അഞ്ച് മാസമാണ്. ഇവർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി സിക്സ് ആണ്. കോഡ് വരുന്നത് ബി സിക്സ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത വരുന്നത് ഒരു ബാച്ചാണ്. ഒരു സിനമൺ ഓറഞ്ച് ടോപ്പ് ലൈൻ ഉണ്ട്, ഒരു ലൂട്ടിനോ ഓറഞ്ച് ടോപ്പ് ലൈൻ ഉണ്ട്, ഒരു ലൂട്ടിനോ പീച്ച് ഉണ്ട്, ഒരു ക്രിമിനോ ഉണ്ട്. അപ്പോൾ ഈ നാല് പേർക്കും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി സെവൻ ആണ്. ഇവർക്ക് പ്രായം വരുന്നത് ഏകദേശം നാല് മാസം തൊട്ട് ആറ് മാസം വരെയാണ്. അടുത്ത വരുന്നത് നയാസയുടെ ഒരു അഡൽട്ട് പെയറാണ്. ഗ്രീൻ നയാസയാണ്. ഡിഫറെൻറ്റ് ലൈനേജ് ബേഡാണ്. ഫുള്ളി സെറ്റിൽഡ് പെയറാണിത്. ഈ ഒരു സെറ്റിൽഡ് പെയറിന് നമുക്ക് കോഡ് വരുന്നത് എ സോറി ബി എയ്റ്റ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപ മാത്രമാണ്. ഏകദേശം ഒരു പത്ത് മാസത്തോളം പ്രായമുണ്ട്. ഒന്നോ രണ്ടോ മാസത്തിനകത്ത് നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഡിഫറെൻറ്റ് ലൈനേജ് ബേഡാണ്. ബി എയ്റ്റ് ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. സിൽവർ കളറാണ്. അപ്പോൾ ഈയിടെ ഒരു ഒന്നോ രണ്ടോ മാസം കൂടെ ആകുമ്പോൾ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഈ ഒരു ഡയമണ്ട് ഡോവിൻ്റെ അഡൽട്ട് പെയറിന് നമുക്ക് കോഡ് വരുന്നത് ബി നയൻ ആണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ഡയമണ്ട് ഡോവിൻ്റെ അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. ബി നയൻ ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ബഡ്ജീസിൻ്റെ ഒരു ബാച്ചാണ്. മൊത്തം പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. അതിൽ രണ്ട് റെഡ് ഐയും ബാക്കി എട്ട് പേര് നോർമലുമാണ്. അഞ്ച് മെയിലും അഞ്ച് ഫീമെയിലുമാണ്. എല്ലാവരും അഡൽട്ട് പെയറാണ്. അപ്പോൾ ബ്രീഡിംഗ് പെയറുണ്ട് അതിനകത്ത്. അപ്പോൾ ഈ ബി ടെൻ ആണ് കോഡ് വരുന്നത്. നമുക്ക് പ്രൈസ് വരുന്നത് ആയിരം രൂപയാണ് ഈ പത്ത് പേർക്കും കൂടെ പ്രൈസ് വരുന്നത്.
ഈ പത്ത് പേർക്കും കൂടെ കോഡ് വരുന്നത് ബി ടെൻ ആണ്. അടുത്ത വരുന്നത് വൈറ്റ് ഫിഞ്ചസിൻ്റെ ഒരു അഞ്ച് പേരടങ്ങുന്ന ബാച്ചാണ്. എല്ലാവരും അഡൽട്ടാണ്, റെഡി ടു ബ്രീഡ് കണ്ടീഷനുള്ള ബേഡുകളാണ്. അപ്പോൾ ഈ പത്ത് പേർക്കും കൂടെ, ഈ അഞ്ച് പേരിനും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ബി പതിനൊന്നാണ് കോഡ് വരുന്നത്. അപ്പോൾ ഈ പത്ത് പേരടങ്ങുന്ന ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ബി പതിനൊന്നാണ് കോഡ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. അഥവാ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബുക്ക് ചെയ്യുന്നതോടൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് അഡീഷണൽ ആയിട്ടൊരു മുന്നൂറ് രൂപ ചാർജ് വരും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.